Hello my beats. അപ്പോൾ ഞാൻ എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ട്രിപ്പ് പോയി അതിൻ്റെ ഇടയ്ക്കാണ് എന്നെ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ചത്. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് മെയിൻ്റനൻസ് സംഭവം റെഡി ആയിട്ടുണ്ട്, ഞാനും കൂടെ വന്ന് ഒന്ന് അവർക്ക് എല്ലാ പരിപാടികളും ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞ് എന്നെ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാലോ, എന്തായാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള പരിപാടികൾ നടക്കൂന്നത് മനസ്സിൽ കണ്ടതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇപ്പം വീടിൻ്റെ ഓരോ പരിപാടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ മേളിലേക്ക് ഇതാ ഒരു ചെറിയ ഷെഡ് പോലെ കെട്ടി മേളിലേക്ക് ആക്കിയിട്ടുണ്ട്. ബാക്കി വീടിൻ്റെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മൊത്തം ഈ വീട് വെച്ചിട്ടൊരു ഏഴെട്ട് വർഷം മുമ്പേ വെച്ചതാണ്. അപ്പോൾ മൊത്തത്തിൽ അടുക്കളയൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ കരി പിടിച്ചായിരുന്നു. നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് മൊത്തം കരിയും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ആ കരിയൊക്കെ തേച്ച് കഴുകി കളഞ്ഞാൽ മാത്രമേ നമുക്ക് വീടിൻ്റെ ബാക്കി സ്ഥലങ്ങളിലേക്ക് പൂശാനായിട്ട് പറ്റൂ. അപ്പോൾ മോട്ടർ എടുത്തിട്ട് മൊത്തത്തിൽ അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മൊത്തത്തിൽ കരിയും പരിപാടികളൊക്കെയാണ്. മനു ഇവിടെ ഒരു സൈഡിൽ നിന്ന് വാട്ടർ പ്രഷർ വെച്ചിട്ട് മൊത്തത്തിൽ അടിച്ച് കഴുകുകയാണ്. ഏ എൻ്റെ അപ്പനാണ് സംഭവം. വീടിൻ്റെ ഓരോ പരിപാടികളായിട്ട് സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതാണ്. ഇത് മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ ചുറ്റിലൊക്കെ വെച്ച് അടിച്ച് മൊത്തത്തിലിവിടെ പൊളിച്ച് പൊളിച്ചിടുകയാണ്. ഇവിടെ മൊത്തത്തിൽ കരിയാണ് സംഭവം. കരി കണ്ടോ? ഇപ്പം നിലവിൽ ശരിക്കും ഇതാണ് അവസ്ഥ. ഇതിനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നാണ് ഉള്ളത്. അങ്ങനെ വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. Okay, bye.